നിങ്ങളുടെ ഭൂതവും ഭാവിയും ഞാനൊന്ന് പ്രവചിക്കട്ടെ. ഞാനൊരു കൈനോട്ടക്കാരനൊന്നുമല്ല, പക്ഷേ ഒരു P S C പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയുടെ ഭൂതവും ഭാവിയും പറയാൻ എനിക്ക് പറ്റും. കാരണം ഞാൻ ഈ പ്രൊസീജിയറിലൂടെ ഒന്ന് കടന്നു പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഈ ഭൂതവും ഭാവിയും പറയുക? മക്കളെ, ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥയിലൂടെയാണ്. രാമു എന്ന് പറയുന്ന ഒരാളെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്തു. രാമു ആണ് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിന് മുൻപും ജോലി കിട്ടിയതിന് ശേഷവുമുള്ള ഒരു കാലഘട്ടം, അതായത് ഭൂതവും ഭാവിയും ഞാനൊന്ന് പ്രവചിക്കാൻ പോവാണ്. ആദ്യം ഭൂതത്തിലൂടെ കടക്കുകയാണ്. അതായത് ഒരു പക്ഷേ നിങ്ങൾ ഓരോരുത്തരും രാമുവിനെ പോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് പറയുക. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് കാലഘട്ടമൊക്കെ കഴിഞ്ഞ്, അതായത് പഠനം തുടങ്ങി കുറച്ച് നാളുകളൊക്കെ കഴിഞ്ഞ ആളുകളായിരിക്കും എന്നെ കേൾക്കുന്നത്, തുടങ്ങിയ ആളുകളും കേൾക്കുന്നുണ്ടാവും. നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അത് രാമു നേരിടുന്നുണ്ട്. രാമു ഒരിക്കൽ വീട്ടില് വീടിന്റെ എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട് പുതുക്കിപ്പണിയലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ ഇടപെടാൻ പോയി. അപ്പൊ അച്ഛനും അമ്മയും ആധികാരികമായി വീടിന്റെ പണിയൊക്കെ ഇങ്ങനെ നടക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാമു ഇടയ്ക്ക് കയറിയിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, എന്റെ മുറിയുടെ വീതി ഇത്ര മീറ്ററൂടെ കൂടണം എന്നുള്ള രീതിയിൽ ഒരു അഭിപ്രായം പറഞ്ഞു. അച്ഛൻ വളരെ ശകാരത്തോടെ പുച്ഛഭാവത്തിൽ രാമുവിനെ നോക്കി പറഞ്ഞു, നീ മിണ്ടരുത്, നിനക്കിവിടെ പറയാനുള്ള വോയിസ് ഇല്ല, നിനക്കിവിടെ പറയാനുള്ള അവകാശമില്ല. കാരണം എന്താ? രാമു നിങ്ങളെ പോലെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടു വർഷമായി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പക്ഷേ ഒരു ജോലിയിലേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ നിന്നുള്ള അവഗണന നന്നായി കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ പോലെ അഭിപ്രായ സ്വാതന്ത്ര്യം രാമുവിന് നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ട്. ഒരിക്കൽ രാമു ഒരു കല്യാണത്തിന് പോയി. ബന്ധുമിത്രാദികളുടെ കല്യാണമാണ്, ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. കല്യാണത്തിന് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാമുവിന്റെ ബന്ധുക്കൾ രാമുവിന്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഇതുവരെയും നീ ജോലിക്കൊന്നും കയറിയില്ല, രണ്ടു വർഷമായില്ലേ സർക്കാർ ജോലി പഠിച്ചു തുടങ്ങിയിട്ട്, നിനക്ക് വല്ല പ്രൈവറ്റ് ജോലിക്കും പൊക്കൂടെ? രാമുവിന് സങ്കടമായി, ഭയങ്കര നിരാശ രാമുവിൽ കടന്നുകൂടി. ആ കല്യാണം കഴിഞ്ഞു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ തൻ്റെ കൂടെ പഠിച്ചൊരു സുഹൃത്തിന്റെ കല്യാണത്തിന് പോയി. ആ സുഹൃത്ത് ഒരു പ്രൈവറ്റ് ജോലിയിലാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ശമ്പളമൊക്കെ ഉണ്ട്. തൻ്റെ കൂട്ടുകാരൊക്കെ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് പ്രൈവറ്റ് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. പക്ഷെ രാമു ഗവൺമെന്റ് ജോലി കിട്ടണം എന്നുള്ള അതിയായ ആഗ്രഹത്തിൽ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സുഹൃത്തുക്കളുടെ മുൻപിലും രാമു പരിഹാസ്യനായി. അതോടെ രാമു ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ ഇനിയും ഒരു ഫംഗ്ഷനും പോകുന്നില്ല. രാമു തൻ്റെ ഒരു പ്രധാനപ്പെട്ട ആഘോഷം അല്ലെങ്കിൽ സന്തോഷം മാറ്റിവെക്കുകയാണ്. യെസ്, നിങ്ങളെ പോലെ തന്നെ. ഒരിക്കൽ രാമുവിന് ഭയങ്കരമായ നിരാശ തോന്നി. കാരണം നന്നായി പഠിക്കുന്നുണ്ട്, ഒരു ദിവസം പത്ത് മണിക്കൂറും എട്ട് മണിക്കൂറും ഒക്കെ പ്രിപ്പറേഷന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്, പക്ഷേ റിസൾട്ട് ഒന്നും ഉണ്ടാവുന്നില്ല. രാമു വിചാരിക്കുകയാണ്, ഞാൻ എന്തിനാണ് ഇങ്ങനെ പഠിക്കുന്നത്? നിങ്ങളെപ്പോലെ.
അവസാനിപ്പിക്കാമെന്ന് രാമുവും തീരുമാനിച്ചു തുടങ്ങിയിരിക്കുന്നു. രാമുവിൻ്റെ മനസ്സിലും ഒരു കാർമേഘം വന്ന് മൂടപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് ഞാനിങ്ങനെ പഠിക്കുന്നത്? അപ്പനും അമ്മയും കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും വിലപേശി തുടങ്ങി, കണക്ക് പറഞ്ഞു തുടങ്ങി. സുഹൃത്തുക്കൾ നന്നേ പരിഹസിക്കാൻ തുടങ്ങി. ബന്ധുമിത്രാദികളിൽ നിന്ന് അപഹാസങ്ങൾ മാത്രമാണ് കേൾക്കുന്നത്. ഒരു സന്തോഷവും ഇനിയും എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് പറഞ്ഞ് പല സന്തോഷങ്ങളും ത്യജിക്കാൻ തുടങ്ങി. എത്ര അസഹനീയമായ അവസ്ഥയാണ്. ഞാൻ എന്തിനാണ് ഇങ്ങനെ പഠിക്കുന്നത്? ഞാൻ ആർക്കു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പഠിക്കുന്നത്? എനിക്ക് ജോലി കിട്ടാനുള്ള ഒരു വഴിയും മുന്നിൽ കാണുന്നില്ല. രണ്ടു വർഷമായില്ലേ ഞാൻ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ട്. നിങ്ങളെപ്പോലെ രാമു ചിന്തിക്കുകയാണ്. കണ്ണ് നിറയുന്നുണ്ടോ? ഒന്ന് കരയണമെന്ന് ആഗ്രഹമുണ്ടോ? പലർക്കും തോന്നുന്നുണ്ടാവും. മക്കളെ, പറ്റിയാലൊന്ന് കരഞ്ഞോടാ. പറ്റിയാൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഈറനണിയട്ടെ. കാരണം എന്നും കരഞ്ഞിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നും കരഞ്ഞ് കലങ്ങിയിരിക്കാൻ നിങ്ങൾക്കാവില്ല. ഒരിക്കൽ ശടകുടഞ്ഞെഴുന്നേൽക്കേണ്ടി വരും. ഞാൻ ഇനി പറയാൻ പോകുന്നത് രാമുവിൻ്റെ ഭാവിയാണ്. ഭാവി ഒന്ന് കേട്ടു നോക്കാം, മാറ്റമുണ്ടാകുമോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. രാമു തൻ്റെ പ്രയത്നം തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോ ദിവസവും അധ്വാനിച്ചു കൊണ്ടേയിരുന്നു. ആ നുറുങ്ങുന്ന ഹൃദയവുമായി, ആ വേദനിക്കുന്ന ഹൃദയവുമായി, നിങ്ങളെപ്പോലെ തന്നെ തൻ്റെ അധ്വാനം കുറച്ചുകൂടി ശക്തമാക്കാൻ തീരുമാനിച്ചു. ഏറ്റവും അടുത്ത് വന്ന റാങ്ക് ലിസ്റ്റിൽ കടന്നുകൂടാനായി അക്ഷീണ പരിശ്രമം നടത്തി. രാത്രി എന്നില്ലാതെ, പകലെന്നില്ലാതെ, ജോലി എന്നില്ലാതെ, അധ്വാനമെന്നില്ലാതെ ഓരോ ദിവസവും തൻ്റെ ശരീരവും മനസ്സും പൂർണ്ണമായി കൊടുത്ത് അധ്വാനിച്ചു കൊണ്ടേയിരുന്നു. അവസാനം രാമു ആഗ്രഹിച്ച ആ പൊസിഷനിലേക്ക് രാമു എത്തുകയാണ്. ഗവൺമെന്റ് സർവീസിലേക്ക് രാമു എത്തുകയാണ്. രാമുവിൻ്റെ മനസ്സ് കടലുപോലെ അലയുന്നുണ്ട്. രാമുവിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല താൻ റാങ്ക് ലിസ്റ്റിൽ എത്തിയ കാര്യം, തനിക്ക് ജോലി കിട്ടിയ കാര്യം. അഡ്വൈസ് കിട്ടിയപ്പോൾ അവൻ്റെ കൈ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. തൻ്റെ മനസ്സിലേക്ക് പണ്ടുണ്ടായ ശകാരങ്ങളൊക്കെ കയറി വരാൻ തുടങ്ങി. അപ്പനും അമ്മയും പരിഹസിച്ചതുപോലും, ബന്ധുമിത്രാദികൾ പരിഹസിച്ചതുപോലും, കൂട്ടുകാർ കളിയാക്കിയതുപോലും, ഒരു പുല്ല് വില പോലും തരാതെ സമൂഹം കണ്ടതുപോലും അവൻ്റെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി. ശരിയാണ് മക്കളെ, നിങ്ങളെപ്പോലെ ഒരു പുല്ല് വില പോലും രാമുവിന് പണ്ട് കിട്ടിയിട്ടില്ല. ജോലി കിട്ടിയതിന് ശേഷം അവൻ്റെ ജീവിതം മാറി. വീട്ടിലുള്ള ഓരോ അഭിപ്രായങ്ങളും രാമുവിനോട് മാത്രം ചോദിച്ചായി. രാമുവിൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കിട്ടിത്തുടങ്ങി. സുഹൃത്തുക്കൾക്കിടയിൽ രാമുവിന് പ്രത്യേക പരിഗണന കിട്ടിത്തുടങ്ങി. പ്രൈവറ്റ് ജോലി ചെയ്യുന്ന കൂട്ടുകാർക്കിടയിൽ ഗവൺമെന്റ് സർവീസ് നേടിയ തൻ്റെ കൂട്ടുകാരനെ പറ്റി അവർ അഭി അഭിമാനിക്കാൻ തുടങ്ങി. ബന്ധുമിത്രാദികൾ അവനെ പുകഴ്ത്താൻ തുടങ്ങി. എനിക്ക് അന്നേ അറിയാമായിരുന്നു രാമുവിന് ജോലി കിട്ടും. പരിഹസിച്ച് നടന്ന ആ ബന്ധുമിത്രാദികൾ തന്നെ വാക്കുമാറ്റി പറയാൻ തുടങ്ങി. ആലോചിച്ച് നോക്കടാ, നിങ്ങളെ കാത്ത് ഒരു സൗഭാഗ്യം ഇരിപ്പുണ്ട്.
രാമുവിനെ പോലെ നിങ്ങളെ കാത്ത് ഒരു സൗഭാഗ്യം ഇരിപ്പുണ്ട്. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. അത്ര രസകരമല്ലായിരിക്കും, കേൾക്കാൻ അത്ര സുഖവും കാണില്ല. പക്ഷെ നിങ്ങൾ കേൾക്കണം. ആ മല കടന്നാലേ നിങ്ങൾക്ക് രാമുവിനെ പോലെ ഭാവിയിൽ സന്തോഷിക്കാൻ കഴിയൂ. അവിടെയും ഒരു കഥ ഞാൻ പറയുകയാണ്. രാമു ഒരിക്കൽ ഒരു മല കയറാൻ പോയി, കൊടുമുടി കയറാൻ പോയി. കൊടുമുടി കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല കുത്തനെയുള്ള കൊടുമുടിയാണ്. കൊടുമുടിയുടെ മുകളിൽ ചെന്നാലേ മനോഹരമായ ആ ദൃശ്യം കാണാൻ കഴിയൂ. ചുറ്റുമുള്ള ആ വ്യൂ കാണാനായിട്ട് അക്ഷീണ പരിശ്രമത്തിൽ രാമു കയറുകയാണ്. പക്ഷേ കയറുന്നതിന്റെ ഇടയിൽ ചരലുകളും മുള്ളുമൊക്കെ അവന്റെ കാലിൽ വന്ന് കൊള്ളുന്നുണ്ട്. അസഹനീയമായ വേദനയുണ്ട്. കുറച്ചെത്തി പകുതിയായപ്പോഴത്തേക്കും പിന്നെ രാമുവിന് കയറാൻ തോന്നുന്നില്ല. രാമു പാതി വഴി ഇറങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളെപ്പോലെ. ഇനി മറി മറിച്ചൊന്ന് ചിന്തിച്ചേ, രാമു ആ മല കടക്കുകയാണ്. രാമു ആ കല്ലും മുള്ളും സ്നേഹിക്കുകയാണ്. രാമു അതിൻ്റെ ഇടയിലെ എല്ലാ പ്രതിസന്ധികളെയും കൂടെ കൂട്ടുകയാണ്. എല്ലാ ദുസ്സഹങ്ങളും എല്ലാ വേദനകളും തന്റെ നെഞ്ചോട് ചേർത്ത് രാമു തന്റെ ദൗത്യം തുടരുകയാണ്. അങ്ങനെ തുടർന്നാൽ മാത്രമേ, ആ വേദനയെ സ്നേഹിച്ചാൽ മാത്രമേ, ആ കഷ്ടപ്പാടുകളെ സ്നേഹിച്ചാൽ മാത്രമേ മോളിലുള്ള വ്യൂ പോയിന്റ് ഈ പറയുന്ന രാമുവിന് കാണാൻ കഴിയൂ. മക്കളെ, നിങ്ങൾ പഠിക്കുമ്പോൾ ഇടയിലുള്ള ദുസ്സഹങ്ങൾ കണ്ട് ചിലപ്പോൾ തളർന്ന് പിന്മാറാൻ തോന്നിയേക്കാം. തിരിച്ചൊന്ന് ചിന്തിച്ചേ, ആ വേദനകളെ കൂടി കൂടെ കൂട്ടിയാൽ, ആ കഷ്ടപ്പാടുകളെ കൂടി സ്നേഹിക്കാൻ തുടങ്ങിയാൽ, പുസ്തകം എടുത്തു തുറന്ന് വായിക്കുമ്പോൾ ഉറക്കം വരുന്നെങ്കിൽ കുറച്ചുകൂടി കഷ്ടപ്പെട്ട് വായിക്കാൻ തുടങ്ങിയാൽ, കുറച്ചുകൂടി പരീക്ഷകൾ ചെയ്തു നോക്കാൻ തുടങ്ങിയാൽ, കുറച്ചുകൂടി റിവിഷൻ ചെയ്തു നോക്കാൻ തുടങ്ങിയാൽ, പരിഹാസങ്ങളെ കൂടെ കൂട്ടാൻ തുടങ്ങിയാൽ, ആ ഇടയിലുള്ള ദുസ്സഹമായ ദുർഘടങ്ങളെ കൂടി സ്നേഹിക്കാൻ തുടങ്ങിയാൽ നാളെ ഭാവിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ സൗഭാഗ്യമാണ് രാമുവിനെ പോലെ. എന്താ മക്കളെ, ആ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങുകയല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്കുള്ളതായി നിങ്ങൾ മാറ്റുകയല്ലേ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് ഇടണം കേട്ടോ. ആ അഭിപ്രായം കേൾക്കാൻ ഞാനും എന്നോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളും കാത്തിരിക്കുകയാണ്. വലിയ മാറ്റം ഉണ്ടാകുന്ന വർഷമായി മാറാൻ. company board assistant ആയിക്കോട്ടെ, unversity assistant ആയിക്കോട്ടെ, സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, അസിസ്റ്റന്റ് ജയിലർ ആയിക്കോട്ടെ, നാഷണൽ സേവിങ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിക്കോട്ടെ, company board L G S ആയിക്കോട്ടെ, വി എഫ് എ ആയിക്കോട്ടെ, ബെവ്കോ എൽ ഡി ആയിക്കോട്ടെ, സിവിൽ പോലീസ് ഓഫീസർ ആയിക്കോട്ടെ, വിമൻ സിവിൽ പോലീസ് ഓഫീസർ ആയിക്കോട്ടെ, സി ഒ ആയിക്കോട്ടെ, ഫയർമാൻ ആയിക്കോട്ടെ, എ പി ഒ ആയിക്കോട്ടെ, നിങ്ങൾ ഏതു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണോ പരിശ്രമിച്ചു തുടങ്ങിയത്, ആ പരിശ്രമത്തിനിടയിലെ കഷ്ടപ്പാടുകളെ കൂടി സ്നേഹിച്ചു മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം കാണും. മുമ്പേ കണ്ണുനീരണിഞ്ഞില്ലേ, സന്തോഷമാവാൻ പോവുകയാണ് രാമുവിനെ പോലെ. മറക്കണ്ട, നിങ്ങളുടെ മാറ്റം എന്താണ് എന്ന് താഴെ കമന്റുകളായി കാണാൻ ഞാനും ആഗ്രഹിക്കുന്നു, സുഹൃത്തുക്കളും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ വേണ്ടത് നല്ലൊരു ഗൈഡൻസ് ആണ്.
നല്ലൊരു ബാച്ച് സ്വന്തമാക്കുക, അതിലൂടെ പഠിച്ചു പോവുക എന്നുള്ളതാണ് ഒരു പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, തുടക്കം കുറിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അങ്ങനെ ഒരു മികച്ച ബാച്ച് ആവശ്യമാണ് എങ്കിൽ, നന്നായി പഠിച്ചു പോകാൻ ആവശ്യമായ ഗൈഡൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ, അത് ഏത് പരീക്ഷയ്ക്കുമായിക്കോട്ടെ, ധൈര്യമായി eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലോട്ട് വിളിച്ചോടാം. അല്ലെങ്കിൽ താഴെ ഒരു Google Form കാണും, ആ Google Form ഒന്ന് ഫില്ല് ചെയ്തോ, ഞങ്ങൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നമുക്ക് പഠിച്ചു തുടങ്ങാം, ഭാവിയിലെ രാമുവിനെ പോലെ കുതിക്കാൻ.